സൈസ് നീറ്റിക്ക്. ഓക്കെ, ഇതാണ് ആസാം വാള. ഇത് നമ്മൾ തന്നെ ഫാമിൽ തന്നെ വളർത്തിയെടുക്കുന്ന ആസാം വാള കുഞ്ഞുങ്ങളാണ്. ഇത് ഏകദേശം ഒരു 4-5 കിലോൻ്റെ അടുത്ത് സൈസ് ഭാരം വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത് നമ്മൾ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് ഭക്ഷ്യ രീതിയിൽ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കുഞ്ഞുങ്ങളും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടാവും. അതേപോലെ തന്നെ എല്ലാ മീനിൻ്റെയും കുഞ്ഞുങ്ങൾ സ്റ്റോക്ക് ഉണ്ടാവും. ഇപ്പോൾ ഈ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വരാൽ, അതേപോലെ കരിമീൻ, ഗ്രാസ് കാർപ്പ്, രോഹു, മൃഗാൽ, കട്ട്ള, നെട്ടർ, അങ്ങനെ എല്ലാ ഐറ്റംസിൻ്റെയും കുഞ്ഞുങ്ങളും ഉണ്ടാവും. എല്ലാ വലിയ സൈസും നമ്മുടെ അടുത്തുണ്ടാവും. എൻ്റെ പേര് അഖിൽ. നമ്മുടെ ഫാമിൻ്റെ പേരാണ് കുന്നത്ത് ഫിഷ് ഫാം. നമ്മുടെ സ്ഥലം വരുന്നത് മാട്ടായ, പട്ടാമ്പി മാട്ടായ റോട്ടിലാണ് സ്ഥലത്താണ് വരുന്നത്. ഇത് നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു ഷോപ്പും ഉണ്ട് ഇതേപോലെ. ഇതിപ്പോൾ നമ്മുടെ ഫാമാണ്. നിലവിൽ എല്ലാ കുഞ്ഞുങ്ങളെയും നമ്മൾ വളർത്തിയെടുക്കുന്നു, ഈ ഒന്ന് സൈസാക്കി എടുക്കുന്നു ഈ ഫാമുകളിൽ വെച്ചിട്ടാണ്. ഇത് ഈ കുഞ്ഞുങ്ങളെ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഷോപ്പ് വരുന്നുണ്ട്. മാട്ടായ ജംഗ്ഷനിൽ തന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത്. കുന്നത്ത് ഫിഷ് ഫാം തന്നെയാണ് ഷോപ്പിൻ്റെ പേരും വരുന്നത്. നമ്മുടെ ഫാമിൻ്റെ അതേ പേര് തന്നെയാണ് ഷോപ്പിനുള്ളത്. അവിടെ ഇതേ കുഞ്ഞുങ്ങളും പിന്നെ അലങ്കാര മത്സ്യങ്ങളും പെറ്റ്സ് ഐറ്റംസ് എല്ലാ ഐറ്റംസും അവിടെ സ്റ്റോക്ക് ഉണ്ടാവും. അതേപോലെ ഈ അലങ്കാര മത്സ്യത്തിൻ്റെ അത്യാവശ്യം വലിയൊരു ക്വാണ്ടിറ്റി സ്റ്റോക്ക് തന്നെ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആവും.
ഇങ്ങനെ ഒരു ഫാമിലോട്ട് വരാനുള്ള ഒരു താല്പര്യം ഉണ്ടായത് എങ്ങനെയാണ്?
നമുക്ക് തുടക്കം മുതലേ ഈ മീനിനോടും പിന്നെ അതേപോലെ ബേഡ്സിനോടും ഒരു കാര്യം ഉണ്ടായിരുന്നു, കമ്പുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ബേസിൽ അങ്ങനെ ആക്കിയതാണ്. പിന്നെ നമ്മുടെ തന്നെ ഒരു ആളുണ്ട് കൂടെ. നമ്മുടെ ഈ ഫാം നിലനിന്ന് വരുന്നത് ഒരു 40 സെൻറ്റിൻ്റെ അടുത്ത് സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും. അതേപോലെ തന്നെ നമ്മുടെ ഈ ടാങ്കുകൾ വരുന്നത് 10-12 സൈസിലാണ് വരുന്നത്. ഇതേപോലെ തന്നെ ഒരു 6 ടാങ്കുകൾ നമ്മുടെ നിലവിൽ നമ്മുടെ ഇവിടെ ഈ ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിലെല്ലാം ടാങ്കിലെല്ലാം ഓരോ വെറൈറ്റി വളർത്തു മത്സ്യങ്ങളാണ് നിലവിലിട്ടിരിക്കുന്നത്.
6 ടാങ്കിലും 6 വെറൈറ്റി ആണല്ലേ?
6 വെറൈറ്റിയാണ്. അതും എല്ലാം ബിഗ് സൈസ് ഉണ്ട്, അതേപോലെ തന്നെ സ്മോൾ സൈസും ഉണ്ട്. നമുക്ക് കുഞ്ഞുങ്ങൾ കൊടുക്കാനുണ്ട് പറഞ്ഞില്ലേ, അത് നമ്മൾ എടുത്തു കൊടുക്കാൻ എളുപ്പത്തിനും അതേപോലെ വളർത്താനും കുറച്ചുകൂടി കംഫർട്ടബിൾ ഇതാവും. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് നമ്മൾ ഈ ചെറിയ ടാങ്കുകളും ഈ ടാങ്കുകളിൽ ഇട്ടിട്ടുണ്ട് ചെറിയ കുഞ്ഞുങ്ങളെ. അതേപോലെ തന്നെ വലിയ കുഞ്ഞുങ്ങൾ ഇതിലിട്ടിട്ടുണ്ട്. ഈ ടാങ്കിൽ വരുന്നത് വരാലാണ് വരുന്നത്, വിയറ്റ്നാം വരാൽ. നമ്മൾ നേരത്തെ കാണിച്ച പോലെ തന്നെ അതിൻ്റെ വലിയ സൈസ്, അതായത് നമ്മൾ പറഞ്ഞു കറിക്ക് പറ്റിയ സൈസ് ഉണ്ട് പറഞ്ഞല്ലോ, അതുപോലത്തെ വലിയ സൈസ് വരാലാണ് ഇതിൽ വരുന്നത്, ഈ ടാങ്കിൽ വരുന്നത്. ഇത് ഇതേപോലെ തന്നെ വരാൽ ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും ആവശ്യക്കാരുള്ള വളർത്തുമീനിലെ ഒരു ഐറ്റമാണ് വരാൽ വരുന്നത്, വിയറ്റ്നാം വരാൽ. അത്യാവശ്യം നല്ല മാംസമാണ്. അതേപോലെ ഈ നാടൻ കണ്ണൻ തന്നെ എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ട് ഇതിനോടും അതേ ടേസ്റ്റുള്ള കാരണം കൊണ്ട് ഇതും അതേ കമ്പത്തിലാണ് ആൾക്കാർ കാണുന്നത്. നല്ലൊരു മാംസം, ഭയങ്കര സോഫ്റ്റായ മാംസമാണ് വരുന്നത്. ഇതിൽ വരുന്നത് നമ്മൾ പറഞ്ഞ പോലെ നെട്ടറിൻ്റെ കുഞ്ഞുങ്ങളാണ് വരുന്നത്, കുഞ്ഞുങ്ങളല്ല വലിയ മീനുകളാണ് വരുന്നത്. ഇതും അത്യാവശ്യം വിപണിയിൽ നല്ല ആവശ്യക്കാരുള്ളൊരു മീനാണ് നെട്ടർ കുഞ്ഞുങ്ങൾ, നെട്ടർ മീൻ വരുന്നത്. അത്യാവശ്യം നല്ല സോഫ്റ്റാണ് മാംസം. പിന്നെ അതുപോലെ വളർത്തിയെടുക്കാനും ഏറ്റവും കുറച്ചുകൂടി സൗകര്യം നെട്ടറുണ്ടാവുക. കാരണം വെച്ചാൽ നല്ല ഗ്രോത്ത് വരും. ഞാൻ പറഞ്ഞ പോലെ 6 മാസത്തിൽ എന്ന് പറയുന്നത് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ഗ്രോത്ത് നെട്ടർ കാണിക്കും. നെട്ടറിന് ഹൈ ഗ്രോത്താണ് വരുന്നത്.
ആവറേജ് എത്ര വെയിറ്റ് വരെ കിട്ടും ഈ നട്ടറിന്റെ?
നെട്ടർ നമുക്ക് 6 മാസം കൊണ്ട് വരണത് 1-1.5 കിലോ വരും. അതല്ലാതെ നമ്മൾ കണ്ടിന്യൂസ് വളർത്തിക്കൊണ്ടേ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നെട്ടർ വളർന്നുകൊണ്ടേ ഇരിക്കണ മീനാണ്. എത്ര കിലോ വേണമെങ്കിലും വരും. ഒരു 5 കിലോ 6 കിലോ, അതേപോലെ നമ്മൾ വാള കാണിച്ച പോലെ 6 കിലോൻ്റെ റേഞ്ചിലേക്കൊക്കെ നെട്ടർ വരാം. പിന്നെ നമ്മുടെ അതിൽ തന്നെ സ്റ്റോക്ക് കിടക്കേണ്ട ഒരു 3 കിലോ 4 കിലോൻ്റെ മേലുള്ള നെട്ടർ സ്റ്റോക്ക് എടുക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ പറഞ്ഞ പോലെ നമ്മൾ അലങ്കാര മത്സ്യത്തിൻ്റെ സ്റ്റോക്ക് ഉണ്ട് പറഞ്ഞല്ലോ നമ്മുടെ അടുത്ത്, അതിൽ പെട്ട ഐറ്റംസാണിത്. മോളി, നമ്മുടെ കോഴിക്കാർപ്പിൻ്റെ കുഞ്ഞുങ്ങൾ, അങ്ങനെ ഐറ്റംസ് എല്ലാം ഉണ്ടാവും.
അതായത് ചെറു മീനുകൾ, ചെറിയ വളർത്തുന്ന മീനുകളെല്ലാം.
ചെറു മീനുകൾ, ആ അലങ്കാര മത്സ്യമായിട്ട് കൊണ്ടു നടക്കുന്നത് നമ്മൾ അക്വേറിയത്തിലിട്ട് വളർത്തുന്ന മീനുകളുണ്ടല്ലോ, നമ്മൾ ഷോപ്പിലേക്ക് കൊണ്ടുള്ള സ്റ്റോക്കാണ്.
ഇത് ഷോപ്പിലേക്ക് കൊണ്ടുപോകാനുള്ള.
ഇവിടെയാണ് ബൾക്ക് ക്വാണ്ടിറ്റി കൊണ്ട് സ്റ്റോർ ചെയ്യാറ് എപ്പോഴും.
അതെ അല്ലേ?
ആ എല്ലാ മീനിൻ്റെ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടാവും, അലങ്കാര മത്സ്യത്തിലാണെങ്കിലും ശരി വളർത്തു മത്സ്യത്തിലാണെങ്കിലും ശരി. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ടാങ്കിലാക്കി വെച്ചിരിക്കണമെന്ന് മാത്രം. പിന്നെ ഇതിൽ വരുന്നത് നമ്മൾ പറഞ്ഞ പോലെ നെട്ടറിൻ്റെ കുഞ്ഞുങ്ങളാണ് വരണത്. നേരത്തെ നമ്മൾ പറഞ്ഞ നെട്ടറിൻ്റെ കുഞ്ഞുങ്ങൾ ചെറിയ സൈസാണ് വരുന്നത്, ഒരു ഇതേപോലെ 4 ഇഞ്ച് പ്ലസ് 5 ഇഞ്ച് പ്ലസ് ഉള്ള കുഞ്ഞുങ്ങളാണ് വരിക. ഇത് നമ്മൾ വളർത്താൻ കൊടുക്കാനുള്ള സൈസിന് ഫാമിലേക്കും പിന്നെ മറ്റേ ചെറിയ രീതിയിൽ ചെയ്യുന്നവർക്കും വലിയ രീതിയിൽ ചെയ്യുന്നവർക്കും കൊടുക്കാവുന്ന രീതിയിലുള്ള കുഞ്ഞുങ്ങളാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതിൽ വരുന്നത് നമ്മൾ പറഞ്ഞ സിലോപ്പിയുടെ കുഞ്ഞുങ്ങളാണ് വരണേ. ചിത്രലാട ബ്രീഡാണ് വരിക, 1 കിലോ പ്ലസ് വരുന്ന സിലോപ്പിയുടെ ബ്രീഡ്, ചിത്രലാട സിലോപ്പി.
ചിത്രലാട. ചിത്രലാട എന്നൊരു ബ്രീഡാണ് വരുന്നത് അല്ലേ?
ആ ഇതെല്ലാം സിലോപ്പിയിൽ ഒരു 3-4 ടൈപ്പ് ഉണ്ട്. MST, പിന്നെ അതുപോലെ ഗിഫ്റ്റ്, ചിത്രലാട. ഇതിൽ പിന്നെ ചിത്രലാട സ്റ്റോക്കാണ് നമ്മുടെ നിലവിലുള്ളത്. അതേപോലെ തന്നെ MST ഉണ്ടാവലുണ്ട്, എല്ലാ ഐറ്റംസ് സ്റ്റോക്ക് ഉണ്ടാവലുണ്ട്.
ചിത്രലാടയാണ് കുറച്ച് നല്ല
കുറച്ചുകൂടി നല്ല സൈസ് ആവണ ടൈപ്പ്. ആ ടാങ്കിൽ വരുന്ന കോഴിക്കാർപ്പിൻ്റെ കുഞ്ഞുങ്ങളാണ് വരണത്. ഒരു 3-4 സൈസ് ഉണ്ടാവും. ചെറിയ സൈസ് ഉണ്ടാവും, പിന്നെ ഒരു മീഡിയം സൈസ് ഉണ്ടാവും, പിന്നെ അതേപോലെ ഒരു 10 ഇഞ്ചിന് മേലേക്കുള്ള കോഴിക്കാർപ്പിൻ്റെ കുഞ്ഞുങ്ങളുണ്ടാവും, വലിപ്പമുള്ളതുണ്ടാവും. അത് അത്യാവശ്യം ക്വാളിറ്റി ടൈപ്പാണ്. ഇന്ത്യൻ കാർപ്പ് മാത്രമല്ല, കുറച്ച് മിക്സ് കാർപ്പായിട്ടാണ് വരുന്നത്. ജാപ്പനീസിൻ്റെ ഇതിനൊക്കെ മിക്സ് ആയിട്ടുള്ള ടൈപ്പ് കാർപ്പുകൾ വരുന്നുണ്ട്. പിന്നെ തന്നെ സൈപ്രണസ് പറഞ്ഞ ടൈപ്പ് കൂടി കിടക്കുന്നുണ്ട്. വളർത്തു മത്സ്യത്തിൻ്റെ നമ്മുടെ ഈ കട്ട്ള, രോഹു കാർപ്പ്, ഗ്രാസ് കാർപ്പ് പറഞ്ഞ ഒരു വർഗത്തിൽപ്പെട്ട സൈപ്രണസ് പറഞ്ഞ മീൻ, അത് ഇതുപോലെ നല്ലൊരു മീനാണ്. വലുതായി വരുന്ന, കണ്ടിന്യൂസ് ആയിട്ട് വലുതായി വരുന്ന മീൻ തന്നെയാണ്.
അതും അതിന്റെ കൂടെ വളർത്തുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇല്ല ഇല്ല, അത് അറ്റാക്കിങ് ടൈപ്പ് ഒന്നല്ല, നമുക്ക് അതിൻ്റെ കൂടെ തന്നെ വളർത്തിയെടുക്കാൻ പറ്റും. അത്യാവശ്യം സൈസ് ആവുകയും ചെയ്യും. പിന്നെ അതേപോലെ തന്നെ ഇതിൽ നമ്മൾ കിടക്കുന്നത് നമ്മുടെ അത്യാവശ്യം വലിയ ക്വാണ്ടിറ്റിയുള്ള സിലോപ്പി വലിയ സൈസ് കിടക്കുന്നത് ഈ ടാങ്കിലാണ് കിടക്കുന്നത്.
അതെ അല്ലേ?
ആ പിന്നെ അതേപോലെ എയറേഷൻ ഉണ്ടാവും. എല്ലാ ടാങ്കിലും പ്രോപ്പറായിട്ട് എയറേഷൻ വന്നുകൊണ്ടിരിക്കാനുണ്ടാവും.
എല്ലാ ടാങ്കിലും അത് ഏകദേശം.
ഓ എയറേഷൻ ഉണ്ടാവും. കാരണം വെച്ചാൽ നമ്മൾ ക്വാണ്ടിറ്റി ബേസിലിടുന്ന കാരണം കൊണ്ട് എയറേഷൻ കൊടുക്കും. ഇതാണ് വരാലിൻ്റെ കുഞ്ഞുങ്ങൾ വരുന്നത്. ഇത് വിയറ്റ്നാം വരാലാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഒരു 3 ഇഞ്ച് പ്ലസ് ഉണ്ടാവുന്ന സൈസ് ഉണ്ടാവുന്ന കുഞ്ഞുങ്ങളാണ്. പെല്ലറ്റ് ഫീഡ് ആയിരിക്കും. അതേപോലെ തന്നെ നല്ല ഗ്രോത്ത് വരുന്ന ടൈപ്പാണ്. നമ്മൾ ഈ എത്ര സ്റ്റോക്ക് വേണമെന്നുണ്ടെങ്കിലും നമ്മുടെ ക്വാണ്ടിറ്റി കയ്യിലുണ്ടാവും. അതേപോലെ ഈ ടാങ്കിലാണെന്നുണ്ടെങ്കിലും വരാലിൻ്റെ കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ സ്റ്റോക്ക് എടുക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഗ്രാസ് കാർപ്പ്, കട്ട്ള, രോഹു, മൃഗാല്, വാള, അങ്ങനെ എല്ലാ ഐറ്റംസും സ്റ്റോക്ക് ഉണ്ടാവും. ഓക്കെ, നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഈ വരാൽ ഇതേപോലെ 6 മാസം കൊണ്ട് തന്നെ ഗ്രോത്ത് ആവുന്ന ടൈപ്പാണ്. ഈ വരാലെന്നല്ല, ഒരുവിധം എല്ലാ വളർത്തുമീനും 6 മാസം കൊണ്ട് ഗ്രോത്ത് ആവുന്ന ടൈപ്പാണ്. പിന്നെ അത് നമ്മുടെ ടാങ്ക് ഇടുന്ന ടാങ്ക് ബേസ് ചെയ്തിട്ടിരിക്കും. ഇപ്പോൾ ഈ ഒരു ടാങ്ക് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ഒരു 8-9 മാസം കൊണ്ട് 1 കിലോൻ്റെ അടുത്ത് പിടിക്കാവുന്ന റേഞ്ചിലേക്കുള്ള വലുപ്പം കിട്ടും. പിന്നെ അതേപോലെ തന്നെ നമുക്ക് നല്ല രീതിയിൽ തീറ്റ കൊടുത്ത് നോക്കി വളർത്തുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ലാഭകരമായിട്ടുള്ള ഒരു പരിപാടിയാണ് വളർത്തുമീൻ്റെ കൃഷി.
ഇതേ നമുക്ക് സാധാരണ ഇതിൽ ഇത് സൈസ് അനുസരിച്ചാണോ ഇതിന്റെ ഇത് ഇവിടെ കൊടുക്കുന്നത്?
ആ നമ്മൾ സൈസ് ബേസിലും ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ എപ്പോൾ സ്റ്റോക്ക് ഉണ്ട്, ഏതൊക്കെ സൈസ് ഉണ്ടോ അതൊക്കെ നമുക്ക് തരും.
അതെ,
അതായത് ഇനി സൈസ് ബേസ് ഒന്നും ഉദ്ദേശിക്കില്ല, എത്രത്തോളം സൈസ് ഉള്ളതൊക്കെ ഉണ്ടോ അതിനൊക്കെ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും.
അതെ. ഇത് എത്ര നാൾ കൊണ്ട് നമുക്കിത് വളർന്ന് നമുക്ക്, അതായത് ഇത് ഭക്ഷ്യയോഗ്യമാക്കി എടുക്കാൻ പറ്റും?
അതാ ഞാൻ പറഞ്ഞ പോലെ 6 മാസം എന്നാണ് ബേസിക് പറയുക. അതിപ്പോൾ നമ്മൾ ടാങ്ക് ഇടുന്ന ടാങ്ക് അനുസരിച്ചിട്ട് അല്ലെങ്കിൽ കുളം അനുസരിച്ചിട്ട് മീനിൻ്റെ ഗ്രോത്ത് പിന്നാക്കോ അല്ലെങ്കിൽ മുന്നാക്കോ വരാം.
അതെ അല്ലേ? അതെ അല്ലേ? നമുക്ക് സ്വന്തമായിട്ട് ഫാം ഉള്ളതല്ലേ, എങ്ങനെയാണ് ഇതിന്റെ ലാഭകരമാണോ അതൊന്ന് പറഞ്ഞു കൊടുത്തേ.
നമ്മൾ തന്നെ ഇതിൻ്റെ വലുത് ഇപ്പോൾ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ,
ഈ കുഞ്ഞുങ്ങൾ നമ്മൾ തന്നെ വളർത്തിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ,
അപ്പോൾ ഇതൊരു 6 മാസം നമുക്കൊരു 7-8 മാസം കൊണ്ട് തന്നെ നമുക്ക് വിളവെടുക്കാവുന്ന ലെവലിൽ സൈസ് വരുന്നുണ്ട്. എല്ലാവരാലും ഒരു ഏകദേശം 1 കിലോ 1 കിലോ പ്ലസ് അതിൻ്റെ താഴെയുള്ള ടൈപ്പും വരുന്നുണ്ട്. അതാണെന്നുണ്ടെങ്കിൽ നമുക്ക് തീറ്റ കൊടുത്തിട്ടും അതിനോട് നല്ല രീതിയിലൊരു ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ടല്ലേ? നമുക്കിപ്പോൾ ഇതിന്റെ ഈ മീൻ കുഞ്ഞുങ്ങൾ നമ്മുടെ തൊട്ടടുത്തല്ലാതെ ആരെങ്കിലും ആവശ്യപ്പെടുകയാണെങ്കിൽ അയച്ചു കൊടുക്കാനോ അല്ല അങ്ങനെ എന്തെങ്കിലും സംവിധാനം കൊറിയർ സർവീസ് ഉണ്ടല്ലേ?
ഓ, നമുക്ക് കൊറിയർ സർവീസ് ഉണ്ട്, നമുക്ക് തന്നെ കൊറിയർ സർവീസ് ഉണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ അവരെ റൂട്ട് പോണ കൊറിയർ വണ്ടികളുണ്ട്, അതിൽ നമ്മൾ കയറ്റി വിടുകയും ചെയ്യും. അല്ലെങ്കിൽ ട്രെയിൻ വഴി വേണമെങ്കിൽ ട്രെയിൻ വഴി വേണമെങ്കിൽ എത്തിച്ചു കൊടുക്കാം.
അങ്ങനെ ചെയ്തു എത്തിച്ചു കൊടുക്കാൻ പറ്റുമല്ലേ?
ഓ, ഇപ്പോൾ ഇതിൽ പറഞ്ഞ പോലെ തന്നെ എല്ലാവിധ അലങ്കാര മത്സ്യങ്ങളും നമ്മുടെ സ്റ്റോക്ക് ഉണ്ടാവും.
ഓക്കെ,
നമ്മുടെ ഷോപ്പിൽ ഈ ഫാമിൽ സ്റ്റോക്ക് ഉണ്ടാവും. അതേപോലെ ഷോപ്പിൽ എല്ലാം സെയിലിനായിട്ട് നമ്മൾ കയറ്റിയിട്ടും ഉണ്ടാവും. നമുക്ക് ഇവിടെ വന്നിട്ടില്ല എന്നുണ്ടെങ്കിലും ഷോപ്പിൽ ചെന്ന് മേടിച്ചാലും നമുക്ക് കുറച്ചുകൂടി കംഫർട്ടബിളായിട്ട് നോക്കി മേടിക്കാം. ആ കാരണം അക്വേറിയങ്ങളിലാണ് കിടക്കണേ, ഇതേപോലെ വലിയ കുണ്ടുകൾ ടാങ്കുകളല്ല.
നോക്കി വാങ്ങാൻ പറ്റും അല്ലേ?
ഇതാകുമ്പോൾ അത്യാവശ്യം വലിയ ടാങ്ക് ആയതുകൊണ്ട് നമുക്ക് നോക്കി മേടിക്കുക എന്നൊരു ഓപ്ഷൻ ഇവിടെ കിട്ടില്ല. അത് കാരണം കൊണ്ടാണ് നമ്മൾ ഷോപ്പിലേക്ക് അത് സജ്ജീകരിച്ച് കൊടുക്കുന്നത്, കസ്റ്റമേഴ്സിനൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ അതേപോലെ തന്നെ
ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഇത് ഈ വെറും മണ്ണിൽ കുഴി കുത്തി അതിനകത്തല്ലേ നമ്മൾ ഈ ടാങ്ക് നിർമ്മിച്ചിട്ടുള്ളത്?
അതെ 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 അതെ
അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നമ്മളിതേപോലെ ചെയ്യണത് ഇതാവും കുറച്ചുകൂടി നല്ല രീതിയിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഇതായിരിക്കും കുറച്ചുകൂടി.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി, അതാണ് ഉദ്ദേശിച്ചത്.
കാരണം നമ്മൾ നമ്മുടേതായ പറമ്പിൽ തന്നെ കുറച്ച് ഏരിയ ഉണ്ടെങ്കിൽ ചെറിയ രീതിയിലാണെങ്കിലും ചെറിയൊരു കുണ്ടെടുത്തിട്ട് പായ ഇട്ട് കഴിഞ്ഞാൽ, പായ ഇടുമ്പോൾ നമ്മൾ സാധാരണ പടുതയാണ് ഇടുക, പക്ഷേ നമുക്ക് ടാർപ്പായാലും ചെയ്യാം. ടാർപ്പായാലും ചെയ്യുമ്പോൾ ഒരു 250 GSM മേലെ നമ്മളൊന്ന് മേലെ ഇടാൻ ചെയ്യാൻ ശ്രമിക്കണം.
250 GSM മേലെങ്കിലും ഉള്ളത് ചെയ്യണം അല്ലേ? അതായത് ഈ ഹോള് വരാതെ
അതാകുമ്പോൾ നമുക്ക് മീൻ അത്യാവശ്യം വലുതായാലും ശരി ടാർപ്പായക്ക് ഹോൾസ് വരില്ല. പക്ഷേ അതല്ല വലിയ രീതിയിലാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ പരമാവധി മറ്റേ പടുത ഇട്ടിട്ട് ചെയ്യാണ് നല്ലത്. അതാകുമ്പോൾ അത്യാവശ്യം കാണാൻ കിട്ടും, പിന്നെ അതേപോലെ ഡാമേജ് വരില്ല, നമുക്ക് കൊല്ലങ്ങൾ യൂസ് ചെയ്യുകയും ചെയ്യാം. പിന്നെ നമ്മൾ വീട്ടാവശ്യത്തിനായതുകൊണ്ട് വലിയ അതിൽ പിടിക്കില്ലല്ലോ, ചെറിയ രീതിയിൽ ചെയ്യണവർക്ക് കേട്ടോ ടാർപ്പായിട്ട് ചെയ്യുമ്പോൾ. അതാകുമ്പോൾ നമുക്ക് ഡാമേജ് ടാർപ്പായ്ക്ക് വലിയ അതിൽ വരില്ല. അതായത് പറഞ്ഞാൽ ടാർപ്പായാലും വേണമെങ്കിൽ ചെയ്യാം, ചെറിയ രീതിയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടവർ. നമുക്ക് വീട്ടാവശ്യത്തിനാണെങ്കിൽ കുറച്ചുകൂടി നന്നാവും. ഇതാണ് അനാബസ് പറഞ്ഞ ബ്രീഡ്. നമ്മുടെ നാട്ടിലൊക്കെ കാണുന്നൊരു തരം മീനാണ്, പക്ഷേ ഇതിൻ്റെ ഹൈബ്രിഡാണ് ഈ വരുന്ന അനാബസ് എന്ന് പറയുന്നത്. ഹൈബ്രിഡ് എന്ന് പറയുമ്പോൾ ഒരു 10-750 ഗ്രാമിൻ്റെ റേഞ്ച് ഈ മീൻ വരും നമ്മുടെ നാട്ടിൽ.
750 ഗ്രാമോളം ഇതിന് വെയിറ്റ് വരും അല്ലേ?
ഓ വരും വരും വരും. ഇപ്പോൾ ഇത് ചെറുതാണ്, ഇപ്പോൾ ഇതൊരു സൈസ് ആയി വരുന്നേ ഉള്ളൂ ശരിക്കും. ഇത് ഇനിയും വലുതാവും, 10-750 ഗ്രാമിൻ്റെ സൈസിലേക്ക് വരും. അതെ, അതിൻ്റെ കുഞ്ഞുങ്ങൾ ഷോപ്പിൽ സ്റ്റോക്ക് ഉണ്ടാവും.
ഇതിന്റെ കുഞ്ഞുങ്ങൾ നമുക്ക് ഇപ്പം നമുക്ക് ഇവിടുത്തെ കുഞ്ഞുങ്ങൾ ഏത് വാങ്ങണമെങ്കിലും നമ്മുടെ ഷോപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് സെലക്ട് ചെയ്ത് വാങ്ങാം അല്ലേ?
ഷോപ്പിലേക്ക് വന്ന് ഓ എല്ലാ ഐറ്റംസും ഉണ്ടാവും. പിന്നെ അതേപോലെ തന്നെ ക്വാണ്ടിറ്റി കൂടുതലുണ്ടെന്നുണ്ടെങ്കിലും അപ്പോൾ നമ്മുടെ ഫാമിലേക്ക് ബന്ധപ്പെട്ടാലും മതി, അല്ലെങ്കിൽ അവിടെ ചെന്ന് പറഞ്ഞാൽ നമ്മൾ വന്ന് കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് തരും, അവിടെ എത്തിച്ച് തരും.
ഫാമിലേക്ക് സപ്ലൈ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ?
ഷോപ്പിലേക്ക് വേണമെങ്കിൽ അവിടെ പോയി എത്തിച്ചു കൊടുക്കും.
എത്തിച്ചു കൊടുക്കും അല്ലേ?
അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഡോഗ്സിൻ്റെ സ്റ്റോക്കും ഓൾറെഡി ഉണ്ടാവും. പിന്നെ ഇത് നമ്മുടെ ഐറിഷ് സെറ്റർ പറഞ്ഞൊരു ബ്രീഡാണ്. അത്യാവശ്യം നമ്മുടെ ഗോൾഡൻ റിട്രീവർ പോലെ തന്നെ സൈസ് ആവുന്ന ടൈപ്പാണ്. പക്ഷേ ആ ഫാറ്റ് വരില്ല, ആ സൈസിലേക്ക് എത്തും ഡോഗ്. നല്ല എയർ ക്വാളിറ്റിയും ഉണ്ടാവും, അത്യാവശ്യം എയറും ഉണ്ടാവും. പിന്നെ അതേപോലെ ഏത് ബ്രീഡ് വേണമെന്നുണ്ടെങ്കിലും നമ്മുടെ സ്റ്റോക്ക് ഉണ്ടാവും. ഇപ്പോൾ തന്നെ ലാബിൻ്റെ ആണെങ്കിലും ശരി, മറ്റേ ജർമ്മൻ ഷിപ്പേഡിൻ്റെ ആണെങ്കിലും എല്ലാതിനും സ്റ്റോക്ക് ഇപ്പോൾ നിലവിൽ നമ്മുടെ കയ്യിലും ഉണ്ടാവും. പിന്നെ അതേപോലെ ഏത് ബ്രീഡ് വേണമെന്നുണ്ടെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എത്തിച്ചു തരും. നമ്മുടെ കയ്യിൽ കുറച്ച് ബേഡ്സിൻ്റെ ഐറ്റംസും സ്റ്റോക്ക് ഉണ്ടാവും. ജാവ, പിഞ്ചസ്, ലവ് ബേഡ്സ്, അങ്ങനെ എല്ലാ ഐറ്റംസും. താറാവിൽ തന്നെ ഒരു 3-4 വെറൈറ്റി ഉണ്ടാവും. നാടൻ താറാവ്, ഗൂസ്, വിഗോവ, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ടാവും. പിന്നെ റാബിറ്റ്സിൻ്റെ സ്റ്റോക്ക് ഉണ്ടാവും, ഗിനിപ്പിഗ് ഉണ്ടാവും, ടർക്കി. പിന്നെ ഡോഗ്സിൻ്റെ സെക്ഷൻ ഉണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ ചെറിയ രീതിയിൽ. ഇപ്പോൾ ഡാഷ് കണ്ട് ഒരെണ്ണം സ്റ്റോക്ക് ഉണ്ടാവും. Pomeranian, toy Pomeranian, Shih Tzu type, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ടാവും. ഡോഗ്സിൻ്റെ ചെറിയ രീതിയിലുള്ളൊരു ക്വാണ്ടിറ്റി ഉണ്ടാവും.